കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരുടെ പ്രതിഷേധം. കൂട്ടിരിപ്പുകാർക്കുള്ള ഡോർമെട്രിയുടെ ഫീസ് വർദ്ധിപ്പിച്ചതിലാണ് പ്രതിഷേധം കടുക്കുന്നത്. ഇന്നലെ വരെ BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദിവസം 100 രൂപയും APL വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദിവസം 150 രൂപയുമായിരുന്നു ഡോർമെട്രിയുടെ വാടക. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലാണ് ചേരുന്നത്. ഗോകുൽ, എന്താണ് അവിടുത്തെ നിലവിലെ അവസ്ഥ? എങ്ങനെയാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്?
അരാഗി, പലതരത്തിൽ ഈ രോഗികളെ പിഴിയുന്ന നടപടികളുമായിട്ട് ആശുപത്രി വികസന സമിതി മുന്നോട്ടേക്ക് പോകുന്ന കാഴ്ചയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഈ ആശുപത്രി സന്ദർശക ഫീസ് 50 രൂപയാക്കാനുള്ള ഒരു തീരുമാനമൊക്കെ വികസന സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിച്ചതിന്റെ ഭാഗമായി അത് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇതിപ്പോ മാതൃ ശിശു സംരക്ഷണ കേന്ദ്രമാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള രോഗികൾ അഡ്മിറ്റ് ആയിട്ടുമുണ്ട്. ഇവിടെ 2012-13 മുതലാണ് ഈ കൂട്ടിരിപ്പുകാർക്കൊരു ഡോർമെട്രി സംവിധാനം വന്നത്. അന്ന് മുതൽ ഇവിടെയുള്ള ഫീസ് എന്ന് പറയുന്നത് BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 50 രൂപയും APL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 100 രൂപയും APL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് 150 രൂപയുമാണ്. പക്ഷേ ഇന്ന് വരുന്ന സമയത്താണ് മൊത്തത്തിൽ ഈ BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കി അത്തരമൊരു സംവിധാനം ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞ് മുഴുവൻ ആളുകൾക്കും 150 രൂപയാക്കിക്കൊണ്ടുള്ള ഒരു ബോർഡ് നമുക്ക് ഈ ഡോർമെട്രിക്കകത്ത് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിലുകളൊക്കെയുള്ള ഒരു ബോർഡ് കാണാൻ സാധിക്കും. അവിടെ BPL എന്നെഴുതി 100 എന്ന് എഴുതിയിരുന്നത് വെട്ടി മാറ്റിക്കൊണ്ട് ഒരു ദിവസത്തേക്കുള്ള വാടക 150 എന്ന രീതിയിലാക്കിയിരിക്കുന്നു. അതിനെതിരെ ഇപ്പോൾ രോഗികളും കൂട്ടിരിപ്പുകാരുമൊക്കെ പ്രതിഷേധത്തിലാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഇവിടെ ആളുകളുണ്ട്. ഇവരോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താണ് നിങ്ങളുടെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം?
ഞങ്ങൾ ഇന്നലെ വരെ BPLകാർക്കുണ്ടായിരുന്ന 100 രൂപ എന്ന് പറയുന്നൊരു തുകയായിരുന്നു. ഇന്ന് മുതൽ അത് 150 രൂപയായിട്ട് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം
നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പോ നോട്ടീസോ മറ്റോ ലഭിച്ചിരുന്നു?
ഒരു നോട്ടീസും ലഭിച്ചിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ 150 രൂപയാകാണ്. പുതിയ ഇന്നലെ രാത്രി തന്നെ ഒരാൾ വന്നപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് 150 രൂപ തന്നെയാണ് വാങ്ങിച്ചത്. അത് BPL കാർഡൊന്നും ചോദിച്ചിട്ടില്ല. ഇന്ന് മുതൽ ഇവിടെയുള്ള സ്റ്റാഫാണ് പറയുന്നത് ഇന്ന് നാളെ മുതൽ 150 ആണെന്നുള്ളത്. വേറെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇതൊരു പൊതുജനത്തിനെ അറിയിക്കണം എന്നുള്ള നിലയ്ക്കാണ് ഈ പ്രതിഷേധത്തിൻ്റെ പോസ്റ്ററുകളൊക്കെ ഇവിടെ ഒട്ടിക്കുക.
അറിയിക്കുക എന്നുള്ളതാണോ അല്ല ഈ തുക വർദ്ധിപ്പിച്ചതിലാണോ നിങ്ങളുടെ പ്രതിഷേധമുള്ളത്?
തുക വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധവും പ്രയാസവും ഒക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭക്ഷണം കഴിക്കേണ്ട ഒരു പൈസയാണ് ഈ 50 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 100 രൂപ പോലും കൊടുക്കാൻ പറ്റാത്ത ആളുകളാണ് ഇവിടെ മഴയത്തും കൊതുകടിയൊക്കെ കൊണ്ട് ഈ സൈഡിലൊക്കെ കിടക്കുന്നത്, ഈ ഓടയുടെ സൈഡിലും പിന്നെ ഇവിടുത്തെ ഗ്രൗണ്ടിലൊക്കെ കിടക്കുന്നത്, ഒരു പാവിരിച്ച് കിടക്കുക ചെയ്യുന്നത് പുല്ലുവായ. അപ്പം 100 രൂപ പോലും എടുക്കാൻ പറ്റാത്ത ആളുകളാണ്. അപ്പോൾ അവർക്ക് 150 ആക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അത് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. വളരെ പ്രയാസപ്പെടുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത് മുഴുവനും. അപ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു ഇന്നലെ വരെ. ഒരു 100 രൂപ കുറേ ദിവസം ഇവിടെ നിന്നുള്ള അലച്ചിലിനിടയ്ക്ക് ഒരു ദിവസമെങ്കിലും തലചായ്ക്കാൻ പറ്റുന്നൊരു അവസരമായിരുന്നു ഈ തണൽ എന്ന് പറയുന്ന ഈ ഡോർമെട്രി. അപ്പോൾ 150 രൂപയാക്കുന്ന സമയത്ത് അതൊരിക്കലും നമുക്ക് അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
രാഗി, അത് തന്നെയാണ് ഈ തീരുമാനം പിൻവലിക്കണമെന്നൊരാവശ്യമാണ് കൂട്ടിരിപ്പുകാർക്കുള്ളത്. കാരണം നിരവധിയായിട്ടുള്ള ദിവസങ്ങൾ ഇവിടെ തങ്ങേണ്ടതായിട്ട് വരും. രോഗികളുടെ കൂടെ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് പറയുന്നു. രണ്ടാഴ്ചയും ഒരു മാസമൊക്കെ തങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ 150 എന്നുള്ളത് വലിയൊരു തുകയാവുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഈ സാധാരണക്കാരായ രോഗികളിൽ നിന്ന് പിടിച്ചുപറിക്കാനുള്ള ഒരു ശ്രമം ആശുപത്രി വികസന സമിതിയുടെ ഭാഗത്തുനിന്ന് നേരത്തെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതിപ്പോൾ ഞാൻ വന്നിട്ട് 14 ദിവസമായി. 14 ദിവസത്തിനുള്ളിൽ ഇന്നലെ ഒരു നോട്ടീസ് ബോർഡിൽ ഒരു പതുക്കിയൊന്നും ചെയ്തില്ല. ഞങ്ങൾ ചാർജ് കൂട്ടണ്ടോ അതോ ഞങ്ങളോട് നേരിട്ട് അവിടെ ബില്ല് എഴുതുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി പറഞ്ഞിട്ട് പോലില്ല. രാവിലെ ഞങ്ങൾ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഇവർ ഈ 100 രൂപ എന്നുള്ളത് ബ്ലാക്ക് പെയിൻ്റ് കൊണ്ട് മായ്ച്ചിട്ട് രണ്ടാമത് 150, എല്ലാവർക്കും 150 റുപ്യ തോതിലാണ്. അപ്പോഴാണ് ഞങ്ങൾ കാര്യങ്ങൾ ഇറങ്ങുന്നത്. മുൻകൂട്ടി അങ്ങോട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്നലെ അവർ ബില്ല് അടയ്ക്കണു, ബില്ല് അടയ്ക്കുമ്പോഴൊന്നും പറഞ്ഞിട്ടില്ല. മുൻകൂട്ടി ഒരു അറിയിപ്പ് പോലും തന്നിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് സാധാരണക്കാർക്ക് ഒരു ഗുണമുള്ള കാര്യമാണ്. അത് ചാർജും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ 4 മാസം 3 മാസം നിൽക്കുന്ന വ്യക്തികളുണ്ട്. ആ ഒരു 3 മാസം നിൽക്കുമ്പോൾ 100 റുപ്യ തോതിൽ ഡെയിലി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു എമൗണ്ടാണ് സാധാരണക്കാരന് വരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അതിൻ്റെ പുറമെ ട്രീറ്റ്മെൻറ്റ്, മരുന്നൊക്കെ പുറത്തേക്ക് വാങ്ങുമ്പോൾ സാധാരണ ഒരു കൂലിപ്പണി എടുത്താൽ ഈ ദിവസം കിട്ടുക 800 റുപ്യ. ആ 800 റുപ്യയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഒരാൾ ചെയ്യും? മൂന്നാൾ നിൽക്കണ്ടെങ്കിൽ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ, അപ്പോൾ മാനസികമായിട്ട് തകർന്നു പോകും. അതാണ്.
നിങ്ങൾക്ക് മരുന്നൊക്കെ ഇവിടുന്ന് കിട്ടുന്ന സാഹചര്യമുണ്ട്? മരുന്ന്
മരുന്ന് എല്ലാ മരുന്നുകളും കിട്ടില്ല. ചില മരുന്നുകൾ പുറത്തുനിന്ന് അവർ വരുത്താൽ അത് റീഫണ്ടും ഇല്ല. അത് നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്ത് മേടിക്കണം. ഇവിടെ ഉള്ള മരുന്ന് അവർ തരും, ബാക്കി നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് റീഫണ്ട് കാര്യം ബില്ല് അവിടെ കൊടുത്താൽ റീഫണ്ട് ഉണ്ടോ വെച്ചാൽ റീഫണ്ട് ഇല്ല എന്ന് പറഞ്ഞു. ആരോഗ്യ ഇൻഷുറൻസിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ലാബിൽ നിന്ന് മേടിക്കുന്നു, ഫാർമസിയിൽ നിന്ന് മേടിക്കുന്ന വന്ന് മാത്രമേ പൈസ കിട്ടുള്ളൂ. മറ്റേ പുറത്തുനിന്ന് വാങ്ങണത് നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് മേടിക്കും. ഇവിടെ 3000 4000 ഡെയിലി ഓരോരുത്തർ പുറത്തുനിന്ന് മരുന്ന് വാങ്ങിയിട്ട് ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയിട്ട് ഇവിടെ ആ കാര്യങ്ങൾ നടത്തുന്ന ആൾക്കാർ അവർക്കതൊരു ബിസിനസ്സാണ്.
അതാണ് പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം, ഒരു തിരിച്ചടി തന്നെയാണ് ഈ തീരുമാനത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ അത് പിൻവലിക്കണമെന്ന ആവശ്യം ഈ കൂട്ടായി തന്നെ ഈ രോഗികളുടെ കൂട്ടിരിപ്പുകാർ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അധികൃതർ ഇത് കേൾക്കണമെന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്ററുകളൊക്കെ ഇവിടെ പതിച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ന് വൈകിട്ട് 3 മണിയോട് കൂടിയിട്ടാണ് ഈ പുതിയ തീരുമാനം നിലവിൽ വരിക. അതായത് 3 മണിക്കാണ് ഇത് നാളത്തേക്കുള്ള ഈ ചീട്ടും മറ്റും എടുക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ തീരുമാനത്തിൽ നിന്ന് അധികാരികൾ പിന്തിരിയണം എന്നാണ് ഇവരുടെ ആവശ്യം. നേരത്തെ ഈ രോഗികളെ കാണുന്നതുമായി ബന്ധപ്പെട്ട സന്ദർശക ഫീസ് വർദ്ധിപ്പിക്കുന്ന സമയത്ത് ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത് എന്നായിരുന്നു വികസന സമിതി പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമുക്കൊരു പ്രതികരണം നൽകിയ ആളിൽ നിന്ന് പോലും കേട്ടു, ഇവിടെ മരുന്ന് പോലും ലഭിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. പല മരുന്നുകളും പുറമെ നിന്ന് വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മരുന്ന് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം ആശുപത്രിയിൽ ഉണ്ടാകുമ്പോൾ മറ്റെന്ത് വികസനമാണ് ഇവർ മുന്നോട്ടേക്ക് വെക്കുന്നതെന്നൊരു ചോദ്യം പ്രധാനമായിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ഇത്തരത്തിൽ സാധാരണക്കാർക്ക് തീർച്ചും ദോഷമാകുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന ആവശ്യം എന്തായാലും രോഗികൾ ശക്തമാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം എന്തായാലും ഇവിടെ ആരംഭിച്ചും കഴിഞ്ഞു. രാഗി.
ശരി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂട്ടിരിപ്പുകാരുടെ പ്രതിഷേധമാണ് നടക്കുന്നത്. രോഗികൾക്കൊപ്പമുള്ള കൂട്ടിരിപ്പുകാരുടെ ഡോർമെട്രിയുടെ ഫീസ് വർദ്ധിപ്പിച്ചതിലാണ് പ്രതിഷേധം കടുക്കുന്നത്. ഇന്നലെ വരെ BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദിവസം 100 രൂപയായിരുന്നുവെങ്കിൽ അത് ഇന്ന് വർദ്ധിപ്പിക്കുകയാണ്. 150 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. APL വിഭാഗത്തിൽപ്പെട്ടവർക്ക് ദിവസം 150 രൂപയുമായിരുന്നു നേരത്തെ ഡോർമെട്രിയുടെ വാടക. ഇതാണ് ഏകീകരിച്ച് എല്ലാവർക്കും 150 രൂപ എന്ന നിരക്കിലേക്ക് എത്തിക്കുന്നത്. ഗോകുൽ കെ വേണുഗോപാലാണ് പ്രതിഷേധക്കാർക്കൊപ്പം ജനം ടിവിയിൽ ചേർന്നത്.